ഇനി മനസ്സിലാകാത്ത കാര്യമാണെങ്കിൽ ചോദിച്ചോ, നമ്മൾ പറഞ്ഞുതരാം. ഒരു പക്ഷേ ഇസ്ലാം കാരണം ലോകം മുഴുവനും ഭീഷണിയില്ല അല്ലെന്ന് നിങ്ങൾക്ക് പറയാമോ? രക്ഷപ്പെട്ടത് പന്നിയും പട്ടിയും മാത്രമായിരിക്കും. ആകെ ഇവന്മാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത് ഏക ജീവി പന്നിയാ. അല്ലെങ്കിൽ പന്നിയുടെയും മൂലത്തിൽ കമ്പി പഴിപ്പിച്ച് കേട്ടിട്ട് ഇവന്മാര് ചുട്ടു തിന്നേനെ നാറികള്. ഇവർക്കൊരു ദയയുമില്ലെന്നേ, ആരോടും ഒരു രൂപത്തിലുള്ള ദയമില്ല. എന്നിട്ട് ഇവര് പബ്ലിക്കിൽ വന്നിട്ട് എന്താ മേനി മിനുക്കുന്ന രൂപത്തിലുള്ള വർത്തമാനങ്ങൾ പറയണെന്നറിയാമോ?
കത്തിവെച്ച് കൊല്ലും എന്ന് പറഞ്ഞാലും
പറയൂ ഉസ്താദെ.
ഞാൻ ഈ ദുനിയാവിലെല്ലാവരും എന്നെ കത്തിവെച്ച് കൊല്ലും എന്ന് പറഞ്ഞാലും ഭീകരവാദത്തിന് ഞാൻ കൂട്ടു നിൽക്കൂല ഒരിക്കലും. അതുകൊണ്ട് ഞാൻ എന്തുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ പടച്ചോനും ഞാൻ മനസ്സിലാക്കിയ മതത്തിനും എതിരാണ് ഭീകരവാദം.
ഖുർആൻ അറിയാത്ത ആളുണ്ടാ?
ഒരു അന്യ സമുദായക്കാരനെ ആക്ഷേപിക്കുക, പരിഹസിക്കുക, അതിന് ഞാൻ കൂട്ടു നിൽക്കൂല എന്ന് മാത്രമല്ല, ഒരു കൂട്ടു നിൽക്കുന്നവന് പോലും കൂട്ടുകൂല. എല്ലാവരും തീരുമാനിച്ചാൽ ഞാൻ അതിലുണ്ടാവും. എന്തുകൊണ്ട്? അത് ഞാൻ മനസ്സിലാക്കിയ മതത്തിനെതിരാണ്, ഞാൻ മനസ്സിലാക്കിയ
ഖുർആൻ അറിയാത്തത് കൊണ്ടാണ്.
മലപ്പുറത്ത് എൽ.കെ.
അതല്ലെങ്കിൽ ഖുർആൻ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല.
പറയുന്നത് ഈ പള്ളികളെ കുറിച്ച്.
ഖുർആന മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അലിയാർ കാസിമി ബഹുദൈവ വിശ്വാസികളോടുള്ള സമീപനം എന്താണ് എന്ന് തുറന്നു പറഞ്ഞത്. ബഹുദൈവ വിശ്വാസികളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചണം, അത് ഖുർആൻ പറഞ്ഞതാ. പിന്നെ നമ്മുടെ അലിയാർ കാസിമിയെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തിന് പൊതുവിൽ അംഗീകരിക്കാൻ പറ്റും. റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുറച്ച് മാനവിക മൂല്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരാളാണ് കേട്ടോ. എന്തും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു പ്രകൃതക്കാരനാണ്. പക്ഷേ ഇവർക്ക് അമുസ്ലിങ്ങളോടുള്ള വെറുപ്പുണ്ടല്ലോ, അവസാനിക്കില്ല.
ഇവിടെ ക്രൈസ്തവരായ നമ്മൾ പഠിക്കേണ്ട പാഠം അല്ല പറയുന്നു. ഇവിടെ ക്രൈസ്തവരായ അമേരിക്ക ഇവർക്ക് സഹായികളാണ്. ഇവിടെ പഠിക്കേണ്ട പാഠം യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയ, ജൂത നസാറാക്കളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. ജൂതനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. എന്തെന്നറിയോ? ബഅ്ളുഹും ഔലിയാഉ ബഅ്ള്, അവർ ഒരു ചിലർ മറ്റൊരു ചിലർക്ക് പരസ്പരം സഹായികളായിരിക്കും. ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം അല്ല പറയുന്നു.
ഖുർആൻ പറയുന്നതല്ലേ, അല്ലേ? അപ്പോൾ ഈ അലിയാർ കാസിമി പഠിച്ച ഖുർആനും റഹ്മത്തുള്ള കാസിമി മൂത്തേടം പഠിച്ച ഖുർആനും വേറെയാണെന്ന് പറയാൻ പറ്റുമോ? ഒരാള് പച്ചയായ കാപഠ്യം പുറത്തെടുക്കുന്നു. ഇവരിനിയും മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്നല്ലേ?
ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പൈതലുകളാണ്.
क्या करना चाहते हो? किसके खिलाफ?
നീ വലുതാകുമ്പോൾ എന്ത് ചെയ്യണം?
तो अगर कोई कुरान नहीं पढ़ता, इस्लाम नहीं करता, तो वो दुश्मन है, उसको मार देना चाहिए।
ജിഹാദ്. ആർക്കെതിരെ? കാഫിറുകൾക്കെതിരെ. ഖുർആനിൽ വിശ്വസിക്കാത്ത മുസ്ലിങ്ങളെ കൊല്ലണോ? അതെ.
करने के बाद इंशाअल्लाह ताला फिर हज या जिहाद,
ദൈവം അനുവദിച്ചാൽ ഞാൻ 41 മക്കയിലേക്ക് തീർത്ഥാടനം
हज या जिहाद।
और कुछ नहीं करना जिंदगी में, कोई ख्वाब नहीं है तुम्हारे?
പറഞ്ഞുതരാമേ.
अगर जंग में शहीद हो गया तो अगर नहीं शहीद हो गया, अगर जंग में शहीद हो गया तो फिर नहीं मर सकते करनी।
Indoctrinated from the age of 8.
അതായത് 6ഉം 7ഉം 8ഉം വയസ്സുള്ള കുട്ടികളോട് ചോദിക്കുവാണ്, നിങ്ങൾ പഠിച്ചു വലുതായിട്ട് നിങ്ങൾക്ക് ആരാകണം? നിങ്ങൾ വലുതാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം?
क्या करना चाहते हो?
ജിഹാദ്.
किसके खिलाफ? तो अगर कोई कुरान नहीं पढ़ता, इस्लाम नहीं करता, तो वो दुश्मन है, उसको मार देना चाहिए।
കാഫിറുകൾക്കെതിരെയാണോ? അതെ. ഖുർആനിൽ വിശ്വസിക്കാത്ത മുസ്ലിങ്ങളെ നിങ്ങൾ കൊല്ലുമോ? അതെ.
करने के बाद इंशाअल्लाह ताला फिर हज या जिहाद,
പടച്ചോൻ അനുവദിച്ചാൽ 41 മക്കയിലേക്ക് തീർത്ഥാടനം നടത്തും.
हज या जिहाद।
നിങ്ങളുടെ ജീവിതത്തിന് മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ലേ, അഭിലാഷങ്ങളൊന്നുമില്ലേ എന്ന്?
और कुछ नहीं करना जिंदगी में, कोई ख्वाब नहीं है तुम्हारे?
अगर जंग में शहीद हो गया तो अगर नहीं शहीद हो गया, अगर जंग में शहीद हो गया तो फिर नहीं मर सकते करनी।
ഇല്ല. കാരണം ഞാനൊരു രക്തസാക്ഷിയായാൽ ഞാൻ അനശ്വരനാകും.
Indoctrinated from the age of 8.
8 വയസ്സ്.
Some seem to be in a trance. Mostly from disadvantaged backgrounds, these boys are placed here by families unable to take care of.
കേരളത്തിൽ പഠിപ്പിക്കുന്നില്ലല്ലോ എന്ന് ബൂമറാങ്. മതം വിട്ടവനെ കൊല്ലാനെന്ന് കേരളത്തിലല്ലടാ പഠിപ്പിക്കുന്നത് ഉസ്താദന്മാര്. മതം വിട്ടവനെ കൊല്ലുന്നതൊരു കുറ്റമാണോ? അല്ല. അതൊരു തെറ്റായ കാര്യമാണോ? അല്ല. അത് നമ്മൾ ചെയ്യേണ്ടതാണ്, മതപരമായിട്ടുള്ള ഞങ്ങളുടെ ബാധ്യതയാണ്. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാനാ? ഇത്രയും വ്യക്തമായി പച്ചയ്ക്ക് എന്താണ് ഖുർആൻ, എന്താണ് ഹദീസ്, എന്താണ് ഇസ്ലാം അത് തുറന്ന് കാണിച്ചിട്ട് പോലും ഇപ്പോഴും അയ്യോ ഇതൊക്കെ ശരിയാണോ എന്ന് ചിന്തിക്കുന്ന മലരുകളെ കുറിച്ചിട്ട് എന്തോ പണയാനാ? പടച്ചോനും പിശാചും ഖുർആൻ പറയുന്നത് ഒരാളാ. ഇനി പിശാചെന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ കുട്ടികൾക്ക് മതമാകുന്ന മയക്കുമരുന്ന്, മതമാകുന്ന കറുപ്പ് കുട്ടികൾക്ക് ഇങ്ങനെ നിരന്തരം ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ മതം ലോകത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. പൈതലുകളിലേക്കാണ് ഇവർ ഈ തീവ്രവാദം അടിച്ചേൽപ്പിക്കുന്നത്. തെറ്റായിട്ടുള്ള ചിന്തകൾ കുട്ടികളുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് അന്യമതസ്ഥരോടുള്ള വെറുപ്പും പകയും ഉൽപ്പാദിപ്പിച്ച് അവരെ സ്വയം ഇല്ലാതാക്കിക്കുവാണ് ഇവര്. ഈ മതത്തിന്റെ പേരെന്താണ്? സമാധാനം. ആർക്ക്?
അജ്ഞാതന്മാര് ഇവനെയൊക്കെ കൊണ്ടുപോയി അരിപ്പയാക്കും. ഈ പൈതലുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് വേദനയാ. പക്ഷെ ഈ പൈതലുകളുടെ മാതാപിതാക്കൾക്ക് ഒരു പ്രശ്നവും ഇല്ല. അന്ധവിശ്വാസവും അന്യമത വിരുദ്ധതകളും ഈ കുട്ടികളുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വരും തലമുറയെ പോലും നശിപ്പിക്കുക. ഇതിനേക്കാൾ ഇവരൊക്കെ ജനിക്കാതിരുന്നുകൂടി എന്ന് തോന്നിപ്പോകുക. കാരണം ഇവരെയൊക്കെ എന്താക്കിയിട്ടാണ് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നത്? നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള പ്രായമാകുന്നതിന് മുമ്പ്, വിവേകവും വിവേചന ബുദ്ധിയും വരുന്നതിന് മുമ്പ് ഈ മക്കളുടെ പഠന സംവിധാനങ്ങൾ കണ്ടോ? ഇങ്ങനെയാ. പടച്ചോൻ വിചാരിച്ചാൽ ഇവരെയൊക്കെ നന്നാക്കാൻ പറ്റില്ലേ? ഒരു ജനാധിപത്യ മതേതര സമൂഹത്തില് അന്യമതവിശ്വാസികളെ കൊല്ലാൻ ആ ഗ്രന്ഥം പഠിപ്പിക്കുന്നെങ്കിൽ ആ ഗ്രന്ഥം ആ രാജ്യത്ത് അനിവാര്യമാണോ എന്നൊന്ന് ചിന്തിക്കണ്ടേ? ഈ ചെറിയ പ്രായത്തിലെ ഇവരെ ഇത്തരം ഭീകരതകൾ പഠിപ്പിച്ചാൽ വളർന്നു വരുമ്പോഴേക്ക് ഇവരെ ഒസാമ ബിൻ ലാദനും യഹിയാ സിൻവാറും ഒക്കെ ആയിരിക്കണ്ടേ? നമ്മുടെ കുട്ടികള് തീപ്പെട്ടിപ്പടവും സിഗരറ്റ് കൂടിന്റെ കവറും ഒക്കെ പഠിച്ച് പറക്കി കളിച്ചുകൊണ്ട് നടക്കേണ്ടുന്ന പ്രായം. ആ പ്രായത്തിലാണ് ആരാന്റെ കഴുത്തെങ്ങനെ എടുക്കാം, എങ്ങനെയാണ് ബഹുദൈവ വിശ്വാസികളെ ബലി കൊടുക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഈ മാരകമായിട്ടുള്ള അപകടകരമായിട്ടുള്ള പഠന സംവിധാനങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത് നമ്മുടെയൊക്കെ നികുതിപ്പണത്തിലൂടെയാണെന്ന് കൂടി അറിയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. എന്തൊരു ദുഷ്ടചിന്താഗതിയാണ് ഈ കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് ഇവർ നിറച്ചു വെക്കുന്നത്. അവര് പരസ്പരം കളിച്ചും സഹായിച്ചും സഹകരിച്ചും സ്നേഹം കൊടുത്തും സ്നേഹം വാങ്ങിയും വളരേണ്ടുന്ന മക്കൾ. എന്നിട്ട് ഇസ്ലാം ഭയങ്കര സമാധാനമാണ്, ഇസ്ലാം ഭയങ്കര മുസ്ലിമിലുള്ളതൊക്കെ എന്തോ വലിയ കാരുണ്യമാണ് എന്ന് നിങ്ങൾ ഇസ്ലാമിന്റെ ബാലപാഠം അറിയാത്തവരോട് തള്ളിക്കോ മറിക്കരുത്. നിങ്ങളുടെ ഈ തള്ളിമറിക്കലുകളൊക്കെ നമുക്ക് വളരെ നന്നായിട്ടറിയാം. അവസരം കിട്ടിയാൽ കക്കും, അവസരം കിട്ടിയാൽ തീവ്രവാദികളാകും, കഴുത്തെടുക്കും, കൊലയാളികളാകും, കൊള്ളയടിക്കും, പറ്റിക്കും. ഇപ്പൊ കണ്ടില്ലേ, ബസ്സിലെ ക്ലീനറാണ് 4 വയസ്സുള്ള കുട്ടിയെ സീറ്റിന്റെ പിൻഭാഗത്ത് പിടിച്ച് കിടത്തി ലൈംഗികമായിട്ട് ആ കുഞ്ഞിനെ പീഡിപ്പിച്ചത്. അവസരം മാത്രമേ ഉള്ളൂ ഇവർക്കില്ലാതെ പോകുന്നത്, ഒരു അവസരത്തിന്റെ അഭാവം മാത്രം. ഒരുത്തൻ വളരെ തന്ത്രപൂർവം കക്കുന്നത് നിങ്ങളൊന്ന് കണ്ടുവയ്ക്കാം. നോക്കട്ടെ.
CC camera ചതിച്ചു ഉസ്താദിന്.
നോക്കിട്ടോ.
മനസ്സിലായില്ലേ? ഒരു നൂലിന്റെ അറ്റത്ത് ചക്കക്കറയോ പശയോ എന്തെങ്കിലും ആയിരിക്കും. അത് പതിയെ വഞ്ചിക്കകത്തേക്കിടുക. എന്നിട്ട് നോട്ടുകൾ അതിനകത്തേക്ക് കയറി വരും. പതിയെ വലിക്കുക, ഒന്നും അറിയാതെ പിന്നെയും ഭക്തിസാന്ദ്രമായിട്ട് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലി നിൽക്കുക. എന്ത്?